ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഇന്ന് ഫ്രൂട്ട് കസ്റ്റേർഡാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വളരെ പെർഫെക്റ്റ് ആയിട്ട് നല്ല ക്രീമി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതാണ് കാണിച്ചിരുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള പാല് നോക്കി എടുക്കണം. മുക്കാൽ ഭാഗം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് ഒരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അത് നമുക്ക് കസ്റ്റേർഡ് പൗഡർ കലക്കാൻ വേണ്ടിയാണ്. ഈ കസ്റ്റേർഡ് പൗഡർ ഞാൻ വനില ഫ്ലേവറാണ് എടുത്തിട്ടുള്ളത്. ടേബിൾ സ്പൂൺ കണക്കിന് 2 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് വേണ്ട, ലെവലാക്കിയിട്ട് എടുക്കണം. ഫുള്ളായിട്ട് എടുത്താൽ കസ്റ്റേർഡ് കട്ടിയായി പോവും. അതുകൊണ്ട് ലെവലാക്കി തന്നെ എടുക്കണം. ഇനി പാല് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. പാല് തിളക്കുന്ന സമയത്ത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അല്ലെങ്കിൽ പാട കെട്ടാൻ ചാൻസ് ഉണ്ട്. പാട കെട്ടിയാൽ കറക്റ്റായിട്ടുള്ള പാകത്തിൽ കസ്റ്റേർഡ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഇതാ ഞാനിവിടെ നല്ലപോലെ ഇളക്കി ഇളക്കി ഈ പാലെല്ലാം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള പാലാണ്. കസ്റ്റേർഡ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കട്ടിയുള്ള പാല് തന്നെ നോക്കിയെടുക്കണം. ഇപ്പോൾ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നു. മീഡിയം തീയിൽ വെച്ചിട്ടാണ് ഞാൻ പാല് തിളപ്പിച്ചെടുത്തത്. ഇനി പാല് തിളച്ച് വന്നാൽ ഇതിലേക്ക് 7 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം. അതായത് അര കപ്പിനടുത്ത് പഞ്ചസാരയാണ് ഞാൻ ചേർത്തത്. അര കപ്പാകുമ്പോൾ 8 ടേബിൾ സ്പൂൺ വേണ്ടി വരും. 1 ടേബിൾ സ്പൂൺ കുറവാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഈ ഒരളവ് പഞ്ചസാര ചേർത്താൽ കറക്റ്റ് മധുരമായിരിക്കും. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അരക്കപ്പ് തന്നെ ചേർത്ത് കൊടുക്കാം. ഷുഗർ നന്നായിട്ട് മെൽറ്റാവണം. മെൽറ്റായി കഴിഞ്ഞാൽ തീ ചെറുതാക്കിയതിന് ശേഷം കലക്കി വച്ചിരിക്കുന്ന കസ്റ്റേർഡ് ഒഴിച്ചു കൊടുക്കണം. കസ്റ്റേർഡ് ഒഴിക്കുന്ന സമയത്തും ഒന്നിച്ചൊഴിക്കാതെ അല്പാൽപ്പം ഒഴിച്ചു കൊടുക്കണം. ഫുൾ തീയിൽ വെച്ചിട്ട് കസ്റ്റേർഡ് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് കട്ടയാവും. അതേപോലെ ഒന്നിച്ചൊഴിച്ചു കൊടുത്താലും പെട്ടെന്ന് കട്ടയാവും. പെട്ടെന്ന് കട്ടിയായാൽ ഇത് നന്നായിട്ട് കുക്കായി കിട്ടില്ല. അതുകൊണ്ട് തന്നെ അല്പാൽപ്പം ഒഴിച്ചിട്ട് ചെറിയ തീയിൽ ഇത് വേവിച്ചെടുക്കണം. ഒഴിക്കുന്ന സമയത്ത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഒരു കയ്യിൽ കസ്റ്റേർഡ് ഒഴിച്ചു കൊടുക്കണം, മറ്റേ കയ്യിൽ ഇളക്കി കൊടുക്കണം. ദേ ഇങ്ങനെ തീരുന്നത് വരെ ചെറിയ തീയിൽ വെച്ച് ഒഴിച്ചു കൊടുക്കുക. ദാ ഇപ്പം മുഴുവനും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് 2 മിനിറ്റ് ഇത് വേവിച്ചെടുക്കണം. കൂടുതൽ സമയം വേവിക്കണ്ട, കൂടുതൽ കട്ടിയായി പോകും. കട്ടിയായാൽ കസ്റ്റേർഡ് കഴിക്കാൻ തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് ക്രീമി ആയിട്ട് കസ്റ്റേർഡ് ഉണ്ടാക്കാൻ പറ്റും. കസ്റ്റേർഡ് പൗഡർ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അവിടെ നിന്നും മാറാൻ പാടില്ല. ഈ സൈഡെല്ലാം നല്ലോണം വടിച്ച് കസ്റ്റേർഡിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം.
കൈയെടുക്കാതെ ഇളക്കാൻ തുടങ്ങിയിട്ട് 2 മിനിറ്റായി നല്ലപോലെ പാകമായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ വനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വനില ഫ്ലേവേർഡ് കസ്റ്റേർഡ് ആയതുകൊണ്ടാണ് ഇതിലേക്ക് എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതില്ല എങ്കിൽ ഈ ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി വീണ്ടും നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റണം. ഇതേ പാനിൽ വെച്ചാൽ ചൂട് കൊണ്ട് ഇത് കട്ടിയായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയാകുമ്പോൾ കറക്റ്റായിട്ടുള്ളൊരു പരുവം കിട്ടില്ല. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്ത് റൂം ടെമ്പറേച്ചറിൽ മാറ്റിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലപോലെ തണുപ്പിച്ചെടുക്കണം. തണുപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി കസ്റ്റേർഡ് മിക്സാക്കുന്ന സമയമുണ്ടല്ലോ, അതിന് തൊട്ട് മുമ്പേ, അതായത് അരമണിക്കൂർ മുമ്പേ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചെടുക്കണം. കൂടുതൽ മുമ്പേ ഫ്രിഡ്ജിൽ വെക്കണ്ട, ഫ്രൂട്ട്സിൻ്റെ കളറെല്ലാം ചേഞ്ചായി പോകും. ഞാനിവിടെ 10 ഈത്തപ്പഴം, കുറച്ച് മുന്തിരി, കുറച്ച് കറുത്ത മുന്തിരി, കുറച്ച് നട്ട്സ്, അതേപോലെ ചെറിയ പഴം ഒരെണ്ണം, ചെറിയൊരു ആപ്പിൾ, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏതാണ് ഫ്രൂട്ട്സ് ഉള്ളത് അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഫ്രൂട്ട്സ് കൂടുതൽ ഇട്ട് കൊടുത്താൽ കസ്റ്റേർഡ് കഴിക്കുന്ന സമയത്ത് നമുക്കത്ര ടേസ്റ്റ് കിട്ടില്ല. കസ്റ്റേർഡ് കുറവും ഫ്രൂട്ട്സ് കൂടുതലുമായി പോകും. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏതായാലും അത് കഴിക്കുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. ഇനി ഫ്രൂട്ട്സൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ ഒരു പരുവാണ് വേണ്ടത്. അപ്പോൾ കസ്റ്റേർഡ് പൗഡർ കൂടിപ്പോയാലും ഈ 2 ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് എടുത്താലും നമുക്ക് ഈ ക്രീം ഉണ്ടാക്കുന്ന സമയം കട്ടിയായി പോവും. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ആപ്പിളിനെ എടുക്കുന്ന സമയത്ത് തൊലി കളഞ്ഞെടുത്താൽ കൂടുതലും ടേസ്റ്റി ആയിരിക്കും. അപ്പം ഞാനിവിടെ കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഞാനൊരു 10 മിനിറ്റ് ഫ്രീസറിൽ വെക്കും. കഴിക്കുന്നതിനേക്കാൾ മുമ്പേ ഒരു 10 മിനിറ്റ് ഫ്രീസറിൽ വെച്ചാൽ നല്ല പോലെ തണുത്ത് കിട്ടും. ഫ്രൂട്ട് കസ്റ്റാർഡ് എപ്പോഴും തണുത്ത് കഴിക്കാനാണ് ടേസ്റ്റ് കൂടുതൽ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഒരു സ്കൂപ്പ് ഐസ്ക്രീം ഇട്ട് കൊടുത്താൽ മതി. ദാ ഈ ഒരു പരുവം കണ്ടല്ലോ, പെർഫെക്റ്റ് ആയിട്ടുള്ള പരുവാണ്. ഇനി നിങ്ങളും ഇതേ അളവിൽ ഒരു പ്രാവശ്യം കസ്റ്റേർഡ് ഉണ്ടാക്കി നോക്കണം. സാധാരണ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ ഒന്നുകിൽ കട്ടിയായി പോകും, ചിലപ്പോൾ ലൂസായി പോകും. ഈ ഒരു പരുവത്തിൽ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾക്ക് അനാർ ഇഷ്ടമാണെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, കാണാൻ നല്ലൊരു ഭംഗിയാണ്. പക്ഷേ എനിക്ക് കഴിക്കാൻ അത്ര ടേസ്റ്റ് അല്ല അത്, അതുകൊണ്ട് തന്നെ ഞാനത് ഇട്ടിട്ടില്ല.
ഇനി നമുക്ക് സെർവ് ചെയ്യാം. വളരെ പെർഫെക്റ്റും ടേസ്റ്റിയും കറക്റ്റ് മധുരമെല്ലാം ആയിട്ട് അടിപൊളി ഐറ്റമാണ്. ഇനി ഷുഗറിന് പകരം നിങ്ങൾക്ക് അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിട്ടുണ്ടാക്കിയാൽ കൂടുതൽ ക്രീമി ആയിരിക്കും. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. Bye bye.